ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഒരു പീസ് ബ്രെഡ് ഉണ്ടെങ്കിൽ നമുക്ക് എലിശല്യം എങ്ങനെ മാറ്റാൻ നോക്കാം. ദേ ഒരു കഷ്ണം പഴയ ബ്രെഡ് ആണെങ്കിൽ മതി, കുഴപ്പമൊന്നുമില്ല. ഇത് നിങ്ങൾക്കറിയാലോ, നമ്മൾ ബേക്കറികളിലൊക്കെ നമുക്ക് ചെറിയൊരു മധുരമുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ പലചരക്ക് കടയിൽ അരി, ഗോതമ്പ്, അങ്ങ് കടല, പയർ വെക്കുന്ന സ്ഥലത്തായിരിക്കും എലി ഉണ്ടാവുക അല്ലേ. അപ്പം നമുക്ക് എലിശല്യം മാറ്റാനായിട്ട് ദേ ഒരു കഷ്ണം ബ്രെഡ് ഉണ്ടെങ്കിൽ നമുക്ക് സാധിക്കും. അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പം നമുക്ക് ഒന്ന് ബ്രെഡ് ഒന്ന് ദേ ഇതുപോലെ ഞാനിപ്പം നമ്മൾ യൂസ് ചെയ്യുന്ന സംഭവങ്ങൾ എടുക്കരുത്, ഓക്കെ, പാത്രങ്ങൾ. ഇനി നമുക്ക് ഇതിലേക്ക് ഇത് ഇങ്ങനെ ഒന്ന് പൊടിച്ചൊന്നും വേണ്ട, ജസ്റ്റ് ഒന്നിങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്തിരി നമുക്കതിൽ വെള്ളം കൂടി ചേർക്കണം. അതിന് മുന്നേ ആയിട്ട് വെറും ബ്രെഡ് കഴിച്ചു കഴിഞ്ഞാൽ എലി എന്തായാലും ഒന്ന് വണ്ണം വെച്ച് പരിപോഷിച്ച് വരികയുള്ളൂ. പക്ഷെ അപ്പം അതിൻ്റെ കൂടെ നമുക്കൊരു സംഭവം കൂടി ചേർക്കാനുണ്ട്, എന്നാലേ എലി ചത്തു പോവുള്ളൂ. ബ്ലീച്ചിങ് പൗഡർ. ബ്ലീച്ചിങ് പൗഡർ എന്ന് പറഞ്ഞത് അറിയാലോ, എലിയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ എലിയുടെ പണി തീരും. പിന്നെ നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ പെറ്റ്സിനെയൊക്കെ നമ്മൾ സൂക്ഷിക്കണം. രാത്രി വയ്ക്കുക, രാവിലെ എടുക്കുക, പെറ്റിനെ അപ്പം സമയത്ത് കെട്ടിയിടണം കേട്ടോ. അത് ശ്രദ്ധിക്കാതെ കുറച്ച് ബ്ലീച്ചിങ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുട്ടികളൊന്നും തൊടാനിടയാവരുത്, ശ്രദ്ധിക്കണം. ഇതാണ് അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഇനി നമുക്ക് ഏതെങ്കിലും കാലാവധി കഴിഞ്ഞ ഗുളിക, അത് കണ്ടോ അതിൻ്റെ ആ ഒരു നിറം മാറിയിരിക്കുന്നുണ്ടോ, അതെ കണ്ടോ, അങ്ങനത്തെ ഗുളിക ഉണ്ടെങ്കിൽ അതെടുക്കാം. ഇത് ശരിക്കും പാരാസിറ്റമോൾ ആണ് വരുന്നത്. ഇത് കണ്ടോ, പാരാസിറ്റമോൾ എന്ന് എഴുതിയിട്ടുണ്ട്. ദേ അതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞാൻ അതൊന്ന് പൊടിച്ചെടുക്കണ്ട, ഇങ്ങനെ തന്നെ വെച്ച് പൊടിച്ചെടുക്കാം. പൊടിച്ചിട്ടുണ്ട്. ദേ പൊടി വീണ് ശരിക്കേ. ഇനി നമുക്കത് അതെടുത്തിട്ട് ദേ ഇതിലേക്കങ്ങ് ഇട്ട് കൊടുക്കാം. ഇത് കണ്ടോ, ഇത് രണ്ടെണ്ണം പാരസെറ്റമോളാണ് ബെസ്റ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി അല്ലെങ്കിൽ കാലാവധി കഴിഞ്ഞാൽ കുറച്ച് ഇതായിട്ടുള്ള മെഡിസിൻസ് ആണെങ്കിലും കുഴപ്പമില്ല. അപ്പം കാലാവധി കഴിഞ്ഞാൽ BPയുടെ ഗുളികകൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. കാലാവധി കഴിയണം നിർബന്ധമൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് ഒരു ഇത്തിരി വെള്ളം ചേർത്ത് കൊടുക്കണം. കുട്ടികളെ എടുക്കാൻ ഇടയാക്കരുത്, നമ്മുടെ പെറ്റ്സും ശ്രദ്ധിക്കണം. അപ്പം ഞാൻ ഒരു വെള്ളം ഒരു ഗ്ലാസ്സിലെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇതാക്കിയെടുക്കാം. ഇതിപ്പോൾ എല്ലാ വശത്തേക്കൊന്ന് ആക്കിയെടുക്കാൻ വേണ്ടി മാത്രമാണ്, അല്ലാണ്ട് ഒരുപാട് വെള്ളം ഇതാക്കരുത്. കണ്ടോ, ഇനി നമുക്കിത് ഏതൊക്കെ ഭാഗത്താണോ നമുക്ക് എലിശല്യം ഉള്ളത് ആ ഭാഗത്ത് ഒന്ന് രണ്ട് ന്യൂസ് പേപ്പറിലോ അല്ലെങ്കിൽ ചിരട്ടയിലോ ആക്കി വെക്കുക. വൈകുന്നേരങ്ങളിൽ വെക്കുക. ഇന്ന് വെച്ചിട്ട് ഇന്ന് രാത്രി വെക്കുമ്പോൾ നാളെ രാവിലെ തന്നെ എലി വന്നാലേ കഴിക്കുള്ളൂ, എലി മണത്ത് കഴിഞ്ഞാലേ കഴിക്കുള്ളൂ. അല്ലാണ്ട് എവിടെയെങ്കിലൊക്കെ ഉള്ള എലി വന്ന് കഴിക്കില്ലല്ലോ. നമ്മളുടെ ഏത് ഭാഗത്താണോ എലി ഉള്ളത്, അല്ലെങ്കിൽ പൂച്ചെടികളുടെ ഒക്കെ ഇടയിൽ, അല്ലെങ്കിൽ മാളങ്ങൾ ഒരു ഓട്ട പോലെ ഉണ്ട് അവിടെയൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ വെച്ച് കൊടുക്കാം വൈകുന്നേരം. അപ്പം അത് കഴിക്കും. കഴിച്ചു കഴിഞ്ഞാൽ എന്തായാലും ബ്ലീച്ചിങ് പൗഡറും ഈ ഒരു പാരാസെറ്റമോളും കൂടി ആകുമ്പോൾ എലി പെട്ടെന്ന് തന്നെ തട്ടിപ്പോവും എന്തായാലും. അപ്പോൾ എലി ശല്യം നമുക്ക് മാറിക്കിട്ടും. നമുക്ക് എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുക. പൂച്ചെടികളും അതുപോലെ തന്നെ ശല്യമാണ് ശരിക്കും പറഞ്ഞാൽ എലിയില്ലേ. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ വരാം. Thank you.